ഹായ്, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. നമുക്കിന്ന് ഭൂരി ഉണ്ടാക്കാം. തമ്പിലൈന് കണ്ടതുപോലെ ഭൂരി ഉണ്ടാക്കിയാലോ? അത് പൊടിയിട്ട് നനയ്ക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഓർത്ത വീഡിയോ എടുത്താലോ എന്ന് കേട്ടോ. അപ്പോൾ അതാണ്ട് എല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് റവയും ഗോതമ്പ് പൊടിയും ഇച്ചിരി വെളിച്ചെണ്ണയും വെള്ളവും ഉപ്പുമൊക്കെ ചേർത്ത് നമ്മൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മാവ് ചെറിയ ബോൾസുകളാക്കി നമ്മളെ ഗോതമ്പ് പൊടിയിലൊന്ന് ഒന്ന് പുരട്ടിയെടുക്കാവേ. കണ്ടോ, ഓരോന്നും അങ്ങനെ ഇതാക്കി വെച്ചേക്കുവാണേ. മാവിനകത്ത് മുക്കിയിട്ട് കണ്ടോ, ഭൂരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്നത് നിങ്ങളും കൂടെ കാണട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, നമ്മളിനി അത് ഓരോന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഭൂരിക്കൊരു ഷേപ്പ് വേണമല്ലോ. നമ്മുടെ പണി ഇതൊക്കെയാണേ. കുഞ്ഞൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അതിനെ ഒരു റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വല്ല ആഫ്രിക്കയോ അന്റാർട്ടിക്കയോ ഒക്കെ ആയി മാറും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷേപ്പിൽ. എന്തായാലും വീഡിയോ എടുക്കില്ലേ, അപ്പം ഭൂരി നല്ലൊരു ഷേപ്പാക്കി എടുത്ത് നമുക്ക് തയ്യാറാക്കാമെന്ന് വിചാരിച്ചേ. വേണ്ടേ, അത്യാവശ്യം കുഴപ്പമില്ല, ചെറിയ റൗണ്ടൊക്കെ ആയി. ഇനി നമുക്ക് ദാണ്ടെ ഇരുമ്പ് ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. അതുകൊണ്ട് ഓരോന്നും പരത്തി വെച്ചിട്ടുണ്ടേ. അതുകൊണ്ട് ആദ്യം ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ആദ്യത്തെ തന്നെ എണ്ണയിലോട്ട് ഇട്ടപ്പോഴത്തേക്ക് അങ്ങ് ഫ്ലോപ്പായിപ്പോയി കണ്ടോ. ചൂട് കൈ ചൂട് തട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലങ്ങ് ആയിപ്പോയി. ഉം, അങ്ങനെ ഓരോന്നും നമുക്ക് എണ്ണയിലിട്ട് പൊള്ളിച്ചെടുത്താലോ. രാവിലെയൊക്കെ ഈ ഭൂരി ഉണ്ടാക്കുന്നത് ഭയങ്കര പാടാണ്. സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ രാവിലെയൊക്കെ തയ്യാറായി കൊടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാന്നേ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ദാണ്ട് അത് എടുത്ത് ദാണ്ട് ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചെടുത്തിട്ട് എണ്ണ പിടിക്കാൻ വേണ്ടി ദാണ്ട് നമ്മുടെ ഭൂരി ഓൾമോസ്റ്റ് റെഡിയായി കണ്ടോ. നമ്മുടെ ഭൂരി റെഡി. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് എന്തുവാണെന്നറിയാമോ? ഭൂരിയും കടലക്കറിയായിരുന്നു കണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ നമുക്ക് എല്ലാവർക്കും? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye. കണ്ടോ, കടലക്കറി ഒഴിച്ചു കൊടുക്കുവാണേ. ഈ കോമ്പിനേഷൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.